വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. Ernakulam driver, welder, fitter, electrician, plumber, carpenter, helper എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുകയോ വാട്സപ്പിൽ CV അയക്കുകയോ ചെയ്യുക. Phone number 7012550854. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. വർക്കലയിലെ ആയുർവേദ സെൻറ്ററിലേക്ക് driver, Ayurveda therapist, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. Phone number 7734094009. തൃപ്പൂണിത്തുറയിലുള്ള ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ലൈറ്റ് ആൻഡ് ഹെവി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. Phone number 8714356333, 8714356222. Coimbatore, Karur എന്നിവിടങ്ങളിൽ നിന്നും കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിലേക്ക് സിമൻറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ 16 വീൽ ലോറി ഓടിച്ച് പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8660455419, 9746332915. തിരുവനന്തപുരത്തേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9349350469. Thrissur കേരളത്തിനകത്തും പുറത്തും ടൂറിസ്റ്റ് ബസ് ഓടിച്ച് പരിചയമുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 മുതൽ 45 വയസ്സ്. Email ID suryadevantravels@gmail.com. Phone number 8281588888. WhatsApp number 8089835259. Kollam കൊട്ടാരക്കരയിലേക്ക് driver, electrician, plumber, mechanic, civil mechanic, supervisor, welder, fitter, CNC, telecaller, accountant, manager, store keeper, salesman or sales girl, office staff, JCB operator, security, collection boy, sales executive എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9846574130, 9072152766. Thrissur കണിമംഗലത്തെ പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് 2 wheeler or 4 wheeler ലൈസൻസുള്ള ഡ്രൈവറെ പാക്കിംഗ് ആൻഡ് ഡെലിവറി ജോലിക്കായി ആവശ്യമുണ്ട്. Phone number 7025000777. അയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്രൈവർ വിത്ത് സെയിൽസ്മാനായി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ ബന്ധപ്പെടുക. Phone number 971521543104.
Thrissur post office vehicle ഓടിക്കാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. തൃശ്ശൂരിനടുത്ത് 5 കിലോമീറ്റർ ഉള്ളവർ ആയിരിക്കണം. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കോൾ ചെയ്യേണ്ട സമയം രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. Phone number 7558930930. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.